കേരളത്തില് ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോ ബംഗാളികൾക്ക് ഇവിടെ നിന്ന് പെണ്ണ് കിട്ടുന്നുണ്ട്.
പെരുമ്പാവൂർ തന്നെ there is a red street in Perumbavoor. Can you believe it?
ഓ, അത് ഭയങ്കര ഷോക്കിംഗ് ആണ്.
ഈ നമ്മുടെ സ്വന്തം പെരുമ്പാവൂരിൽ they have a red street, they have goondas, they have ഹഫ്ത വസൂലി.
ഓ, വേറെ രാജ്യമായി മാറിയിരിക്കണല്ലേ, അതിൻ്റെ ഉള്ളിലൊരു രാജ്യം.
ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് പണ്ട് ചേട്ടാ 90s 80s സമയത്ത് ബോംബെ നടത്തുന്ന സാധനം അവന്മാർ ഇവിടെ പെരുമ്പാവൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ,
ഇത് ചോദിക്കാനും ആളില്ലേ?
ഞാൻ ഒരു ദിവസം ആ പെരുമ്പാവൂർ സൈഡിൽ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് അവിടെ നിൽക്കുക രാത്രിയിൽ. ഒരു 5 മിനിറ്റിൽ ഈച്ച പൊതിയുന്ന പോലെ ആൾക്കാർ കൂടിയിട്ട് ഒരുത്തരാണെങ്കിൽ വാ തുറന്നിട്ട് മറ്റേ ചോറ് മാത്രമേ പറയുന്നുള്ളൂ,
ബംഗാളികൾ തെറി മാത്രം, MCBC മാത്രം,
ആ ആ ആ
MCBC മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവന്റെ കൈ ഇരിക്കുന്ന കട്ടായി മറ്റേ ഇഷ്ടിയെ ചുടുവല്ലേ പിടിച്ചോണ്ട് ഇഷ്ടിയെ പിടിച്ചോണ്ടിരിക്കുക, കട്ടായി പിടിച്ചോണ്ടിരിക്കുക.
ചുടുവലും മറ്റുകൊണ്ടിരിക്കുക.
ഇപ്പൊ എന്ത് പറയാനായി ആ സമയത്ത്?
നിയമം അത് പ്രോപ്പർ ആക്കണം. അത് ബംഗാളിക്കൊരു നിയമം, മലയാളിക്കൊരു നിയമം എന്നല്ല.
കടുപ്പിക്കേണ്ട ആവശ്യം. അതെ അതെ അതെ.
നിയമം should be നിയമം ഫോർ എവറി വൺ. ഇവിടെ നമ്മൾ പിള്ളേർ ഇവിടെ ഫോട്ടോ വെച്ച് കിടന്ന് ബഹളം വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ട് മറ്റവനെ പിടിച്ചോണ്ട് പോകുന്നില്ല?
അല്ല, എനിക്ക് തോന്നുന്നു ബംഗാളിക്ക് ഇത്തിരി ലൂസാക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ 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 ആക്ച്വലി.
ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നു. കാരണം അവർക്കറിയാം അവന്റെ പോലീസുകാരന്റെ വീട്ടിലെ പണി എടുക്കണമെങ്കിൽ ഇവനാ വരേണ്ടിയേ.
അതെ അതെ അതെ
കൊച്ചിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റി ഓഫ് റെസ്റ്റോറൻറ്റ്സ് കുക്ക് ഇവരല്ലേ.
അതെ അതെ, ഷെഫ്.
അതെ അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതെ അതെ അതെ അതെ
ഷെഫ് ഈ പറഞ്ഞ ചെറിയ ചെറിയ ഹോട്ടലുകൾ സെറ്റപ്പുകൾ എല്ലായിടത്തും കുക്ക് ചെയ്യുന്നു. അത് ഈ പറയുന്ന അവരുണ്ടാക്കുന്ന ഡാൽ ചാവലല്ല.
അതെ അതെ അമ്മാരെ സാമ്പാർ അവന്മാരെ സാമ്പാറാണ്, നമ്മുടെ സാമ്പാർ കിട്ടുകയില്ല.
ആ, ഇതൊരു മലയാളിയുടെ ഒരു ഡെവലപ്മെന്റ് കൂടിയല്ലേ. കാരണം മലയാളി കുറെ കൂടി വലിയ സാധ്യതകളിലേക്ക് പോകുമ്പോൾ അവന്റെ വീട്ടിൽ ജോലി എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാർ വരുന്നു എന്നുള്ള ഒരു പോസിറ്റീവ് സൈഡില്ലേ.
അത് ശരിയല്ല കേട്ടാ. നിങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് വേറെ ആരെങ്കിലും വീട്ടിൽ വന്നാൽ ശരിയാണോ?
മാസാവസാനം ഒരു 25 മുതൽ 30 വരെയുള്ള ഡേറ്റുകളിൽ ഇവിടെ CDM ഉള്ള സ്ഥലങ്ങളിലൊന്ന് പോയി നോക്കണം. ബംഗാളികൾ കൊണ്ട് പൈസ ഇടുന്ന CDM പൈസ ഇടുന്ന കാണാം.
സത്യം സത്യം, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത്
സത്യം.
സേവ്
കേരളത്തിന്റെ റവന്യൂ ആണ് ആ പോണത്.
അതെ, ഞാനത് സപ്ലൈസ് ആണോ?
ആ ആണ്. പക്ഷെ
ഞാൻ സപ്ലൈസ് അല്ല, അങ്ങോട്ട് കൊടുക്കാനുള്ള പൈസ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക വിചാരിക്കുക.
ആണ്
ഇവർ വന്നത് ഈ കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായിട്ടാണ് പറ്റില്ല എന്നുള്ള ആ ഒരു സാധനമാണ്.
അതായത് ഹിന്ദി അറിയാതെ കൊച്ചിയിൽ ജീവിക്കാൻ പറ്റില്ല കേട്ടോ. അതെ അതെ അതെ
ഇടയ്ക്ക് അത് കംപ്ലീറ്റ് തമിലിയൻസ് ആയിരുന്നു കൂടുതലും നമുക്കിവിടെ ലേബേഴ്സ് ആ പറഞ്ഞ കാറ്റഗറി വന്നുകൊണ്ടിരുന്നത്.
ആയിരുന്നു ആയിരുന്നു
പിന്നെ ഈ കാശിന്റെ കാര്യത്തിൽ എന്തോ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു ഫ്രിക്ഷൻ അങ്ങാണ്ട് വന്നതിന്റെ പേരിലാണ് ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നുമുള്ള ഭായിമാരെന്ന് പറയുന്നവര് ബംഗാളികൾ എന്ന് നമ്മൾ പറയുന്നവർ വന്നുകൊണ്ടിരിക്കുന്നത്.
ബൈ വരെ വന്നോണ്ട്
അതെ.
നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ കേരളത്തിലുള്ളവർ മടിയന്മാരാണെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടുള്ള കാര്യം തന്നെ. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ വരുന്നത്.
ആണ്.
അത് നമുക്ക് പിന്നെ സംസാരിക്കുന്ന കാര്യമാണ്. ഈ ബംഗാളികളുടെ ഒഴുക്കെന്ന് പറഞ്ഞാൽ മറ്റേ വെള്ളപ്പൊക്കം സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു പണിയെടുക്കുകയാണെങ്കിൽ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ ഗോപനെ വിളിക്കാം, വേണ്ട അവിടെ ബംഗാളി ഉണ്ട് അവനെ കൊണ്ട് ചെയ്യിക്കാം.
വേറെ ബംഗാളി, വേറെ ബായി.
ആ വേറെ നമ്മൾ മലയാളി വിളിക്കാൻ പറയുമ്പോൾ ഇത് ചെയ്യുന്ന കോൺട്രാക്ടർ ഉണ്ട്, കോൺട്രാക്ടർ വിളിച്ചോണ്ട് വരുന്ന ബംഗാളിയായിരിക്കും.
അല്ല, മലയാളിയെ വിളിക്കാനുള്ള ഒരു ധൈര്യം ഇപ്പൊ ഇല്ല. കാരണം മലയാളി ഇത് പൂർത്തിയാക്കുക, പറഞ്ഞ സമയത്ത് ചെയ്യുക എന്നുള്ളൊരു ഉറപ്പില്ല.
പക്ഷെ ഇവന്മാർ അത് ചെയ്യും ചെയ്യും ചെയ്യും.
വേണം കറക്റ്റ് ചെയ്യും.
ഇതിപ്പം യൂഷ്വലി നമ്മളിപ്പം പറയുന്നത് നമ്മുടെ നാട്ടിൽ എൻ്റെ ഒരു ചെറുപ്പകാലത്ത് ഒരു 8ാം ക്ലാസ് മുതൽ ഒരു 10ാം ക്ലാസ് സമയത്ത് വരെ അവിടെ നാട്ടിൽ ഒരു മലയാളി മേസ്തിരിയാണ് വീട് പണി എല്ലാ പണികൾക്കും നിൽക്കുന്ന ആൾക്കാർ. അപ്പം ഇത് പുള്ളിയുടെ കൂടെ പണിയാൻ വേണ്ടി ചെറിയ ചെറിയ സിമൻറ്റ് കൂട്ടാനും ചാന്ത് കൊട്ടുക എന്ന് പറയും. അപ്പം സിമൻറ്റ് കൂട്ടാൻ വേണ്ടി ഒരു തമിഴിനെ കൊണ്ടുവന്നു, കൈക്കാരൻ.
കൈക്കാരൻ
പുള്ളി ഒരു 2 വർഷത്തിനുള്ളിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി സെപ്പറേറ്റ് മേസ്തിരിയായി. പുള്ളി വേറെ തമിഴിനെ കൊണ്ടുവന്നു. ഇപ്പം നാട്ടിൽ 3 പേരുണ്ട്. ഈ മലയാളി മെയിൻ മേസ്തിരിക്ക് പണിയൊന്നുമില്ല. ഈ 2 തമിഴന്മാർക്കാണ് പണി.
മെയിൻ കിട്ടിയത് പുള്ളിക്കാണ്,
മെയിൻ രണ്ട് തമിഴന്മാരുണ്ട്.
പണി കിട്ടിയ പുള്ളിക്ക്.
പണി കിട്ടിയത് പുള്ളിക്കാ.
ഈ മെയിൻ മേസ്ത്രിമാർ രണ്ട് തമിഴന്മാരാണ്. ഈ തമിഴന്മാർ അടിയിൽ ഇപ്പം വർക്ക് ചെയ്തതെല്ലാം ഹിന്ദിക്കാരന്മാരാണ്.
എങ്ങനെ വരുന്നു നോക്കണ്ട ആ ഒരു ക്രൗൺ.
അപ്പം യൂഷ്വലി ഈ നമ്മൾ ഈ പറഞ്ഞ സോക്കോൾഡ് ബംഗാളികൾ വരുന്നതിൻ്റെ ഒരു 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 കണക്കുണ്ട്.
അത്
കാരണം ഈ ഒരു ഹിസ്റ്ററി പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ യൂഷ്വലി പണ്ട് കാലങ്ങളിൽ ഒരു തമിഴന്മാർ ഒരു മേസ്ത്രിക്ക് ഒരു തച്ചിന് 500 രൂപ, 300 to 500 range ആയിരുന്നു. അത് പിന്നെ 800 രൂപയാക്കി. അത് 1000 അടുക്കാറായപ്പോഴത്തേക്ക് മലയാളികളെ തമിഴന്മാരെ കുറച്ചിട്ട് അവർ ബംഗാളികളെ കൊണ്ടുവരും. ബംഗാളികളുടെ വിഷയം എന്ന് പറഞ്ഞാൽ അവിടെ അവർക്ക് ഒരു തച്ചിന് 100 രൂപ 200 രൂപ ആ സമയത്ത്.
ഓക്കെ ഓക്കെ,
ഇവിടെ 500 കിട്ടിയ അവർ ലാഭമാണ്.
ഉറപ്പല്ലേ,
ഈ പറയുന്ന 500 രൂപയ്ക്ക് 800 രൂപ കിട്ടുന്ന സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് അര തച്ച് കൊടുത്താൽ മതി, അപ്പൊ അവൻ ലാഭം.
മതി. ആ
അപ്പൊ ഇതുകൊണ്ടാണ് ഈ പൈസയുടെ ഇഷ്യൂ വന്നപ്പോഴാണ് ഈ ബംഗാളികൾ വന്നു തുടങ്ങി. പക്ഷെ ഇന്ന് വന്നാൽ നോക്കി, ഇന്നിപ്പോ കൊച്ചിയിൽ ഈ ബസ്സിൽ വരെ ഹിന്ദിയിൽ ബോർഡായി.
അത് ശരി. പെരുമ്പാവൂർ ഭാഗം
പെരുമ്പാവൂർ ഭാഗത്ത് ചില ചില ഈ ടൗണിൽ ഓടുന്ന വണ്ടികളിലുണ്ട്. ഈ
അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി ബോർഡിൽ പല ഭാഷയിൽ എഴുതി ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ചോദ്യമാണ്. ഇപ്പൊ നമ്മള് അല്ല അല്ല, ചോദ്യം അങ്ങനെയാണ്, ചോദ്യം അങ്ങനെയാണ്.
കേരളത്തിൽ മനുഷ്യത്വം ഉണ്ടോ ചേട്ടാ? ചോദ്യം ഉണ്ടോ?
അതായത് നമ്മളിപ്പോ ബംഗാളികളെ ഒരു ഒരു പുച്ഛത്തോടെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഇവിടെ പണിക്ക് വന്നേക്കുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ നമ്മളെന്തോ വലിയ സംഭവമാണ്.
ലേബേഴ്സിനെ ലേബേഴ്സ് ആക്കി കാണുന്ന, അവരുടെ ഗൾഫാണെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ അറബികളാണല്ലോ.
അതായത് നമ്മളിവിടുത്തെ അറബികളും അവരെന്തോ ഇവിടെ ഗൾഫ് പറഞ്ഞ നമ്മളിവിടുത്തെ അറബി അങ്ങനത്തെ ഒരു മനോഭാവത്തിൽ കാണുന്ന പരമപുച്ഛത്തോടെ കാണുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ, തീർച്ചയായും
ഈ നമ്മൾ കുറെ ആളുകൾ വലിയൊരു തലമുറ ഇപ്പോഴും വലിയൊരു ശതമാനം ആളുകൾ ഗൾഫിൽ പോയി പണിയെടുക്കുന്നത് വാസ്തവത്തിൽ അറബികളെ സംബന്ധിച്ചിടത്തോളം നമ്മളവിടുത്തെ ബംഗാളികൾ തന്നെയാണ്, അല്ലേ?
നമ്മൾ ബംഗാളി അതന്നെ ചേട്ടാ, ഇത് സൈക്കിളാണ്.
ശരിയല്ലേ? അപ്പോ നമ്മളോട് അറബികൾ അങ്ങനെ ആ രീതിയിലുള്ള ഒരു മനോഭാവം വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ, പുലർത്തുന്നവരുണ്ടാവാം, പുലർത്തുന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്ന വേദന എത്രയാണ്?
ഇതിങ്ങനെ ഉണ്ടാവാം
അപ്പോ ഇതേ വേദന തന്നെയല്ലേ ഈ പാവം ബംഗാളിയും കടന്നു പോകുന്നത്.
തീർച്ചയായും. അതിൽ രണ്ട് കാര്യമുണ്ട് ചേട്ടാ. ഒന്ന്, നമ്മൾ അവിടെ പോകുന്നത് ലേബേഴ്സ് ആയിട്ട് മാത്രമല്ല, there are lot of other, അല്ലേ?
അതെ, correct. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുള്ളതുകൊണ്ട് ചില സ്ഥലത്ത് റെസ്പെക്ട് കിട്ടുന്നുണ്ട്. ഇവർ വരുന്നത് ഭൂരിഭാഗം പേരും
വെറും ലേബേഴ്സ് മാത്രമായിട്ടാണ്, അല്ല
അല്ല
ലേബേഴ്സ് മാത്രമാണ് വരുന്നത്.
ഒരു ബംഗാളിയും ഡോക്ടറും കൂടെ വരുന്നുണ്ടെന്ന് എനിക്ക്
ഇല്ല, വരുന്നില്ല.
അല്ല
തോന്നുന്നു.
ബംഗാളി ഡോക്ടർമാർ പെരുമ്പാവൂരുണ്ട്.
ഉണ്ടല്ലേ? ഓ
ആ യുവമാർ അവിടെ നിന്ന് തന്നെ MBBS എടുക്കുന്നമാരുണ്ടെന്നേ
അല്ല, ഇതിൽ വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ഉണ്ട് കേട്ടാ.
അവര് വന്ന് പണിയെടുത്തിട്ട് പോവാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോ ഒരു സിനാരിയോ എന്ന് പറയുന്നത് അവര് ക്രിമിനൽസ് കൂടുന്നു.
അതാണ്
അത് പറയുമ്പോഴാണ് കുഴപ്പം.
അതൊരു വലിയ ശതമാനം ആൾക്കാർ വരുമ്പോ അതിന്റെ ഇടയിൽ ക്രിമിനൽസ് സ്വാഭാവികമായിട്ട് വരുമല്ലോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇത് വരുമ്പത്തേക്കാണ് ഇപ്പൊ ഇല്ല, അല്ല അതാണ് പറഞ്ഞത്.
കാരണം ഇവിടെ ഒരു ഫിൽറ്ററിംഗ് ഒന്നും എന്തായാലും നടക്കില്ലല്ലോ.
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ
ഫിൽറ്ററിങ് പോസിബിൾ അല്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളും പോസിബിൾ എങ്ങനെ അറിയാനാണ്?
ഫിൽറ്ററിംഗ് പോസിബിൾ അല്ല. ആ അതെ അതെ ആ അതെ
ഇപ്പൊ നമുക്കിവിടെ ലേബർ വേണം. ചേട്ടൻ വീട് കെട്ടാൻ പോവാണ്, താങ്കളാണ് കോൺട്രാക്ടർ. അപ്പൊ ചേട്ടൻ വീട് കെട്ടുമ്പോൾ എനിക്ക് ഈ 2 കൊല്ലത്തിനകത്ത് ഇത്ര നല്ലൊരു വീട് വേണം. താൻ അത് ഏക്കുന്നു. തനിക്കിത് പണിയാൻ വേണ്ടി മലയാളികൾ കിട്ടുന്നില്ല, തമിഴിയൻസിനെ കിട്ടുന്നില്ല, അവന്മാരെ കിട്ടിയല്ലേ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? നിങ്ങൾക്ക് ജോലി തീർക്കണം, ചേട്ടൻ ആ പറഞ്ഞ സമയത്തിന് വീട് കിട്ടണം, നമുക്ക് കിട്ടുന്ന ആളെ കൊണ്ടുവരാൻ നോക്കും.
അല്ല, ഇത് നമ്മളിപ്പോ ബെസ്റ്റായിട്ട് മലയാളികളെ തിരഞ്ഞെടുക്കുന്നു. വേറെ ദുഃഖകരമായിട്ടുള്ള വേറെ വാർത്ത കൂടെ ഉണ്ട്. ഇവിടെ കേരളത്തില് ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോ ബംഗാളികൾക്ക് ഇവിടെ നിന്ന് പെണ്ണ് കിട്ടുന്നുണ്ട്. അപ്പൊ
ചില സമയത്ത് ഞാൻ എന്നെ കുറിച്ച് ആലോചിക്കും, എനിക്ക് ഇതൊക്കെ എന്തായി നടക്കുന്നത് കൊച്ചു കേരളത്തില്?
എന്നുവെച്ചാല്
ഇപ്പൊ
എന്നുവെച്ചാ ബംഗാളിയുടെ സ്റ്റാൻഡേർഡ് റേറ്റിംഗ് കൂടിയിട്ടുണ്ടെന്ന് അർത്ഥം മനസ്സിലാവുന്നുണ്ടോ?
ആ ഞാൻ അറബിയെ കിട്ടിയെന്ന് പറഞ്ഞല്ല, ഞാൻ മലയാളം കിട്ടിയെന്ന് പറഞ്ഞതല്ലേ അല്ലേ?
അതെ അതെ.
അല്ല ഈ പറഞ്ഞ പോലെ പണ്ട് കൊണ്ട് ഇത് തമിഴന്മാർ വന്ന് പണിയെടുത്തുകൊണ്ടിരുന്ന സമയത്തും തമിഴന്മാർ ഇവിടെ മലയാളി പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നുണ്ട്.
ഉണ്ട്.
തമിളിയൻസ് കുഴപ്പമില്ല, തൊട്ടടുത്ത് കിടക്കാൻ നോർത്തിൽ നിന്ന് വരട്ടെ.
പക്ഷെ ബംഗാളി എന്ന് പറയുമ്പോഴേ
ഇതിനകത്തിപ്പോ ഒരു കാര്യമുണ്ട്. ഇപ്പം ഈ പറയുന്ന പോലെ ഒരു സംവിധാനമുണ്ട്. അതായത് ഇവർ ഇങ്ങോട്ട് വന്ന് ഇപ്പം നമ്മൾ ഗൾഫിലേക്ക് പോകുമ്പോൾ നമ്മൾ പ്രോപ്പർ ചാനലിലൂടെ പോകുന്നത്. നമ്മൾ എന്താണ് നമ്മുടെ ഫുൾ ഹിസ്റ്ററി അവർക്ക് അറിയത്തില്ലെങ്കിലും ബയോഗ്രഫി കുറച്ചെങ്കിലും അവർക്ക് അറിയാൻ പറ്റും.
അതെ അതെ,
കാരണം ഇത് ഇല്ല, അവിടെ സ്റ്റാമ്പ്ഡ് ഇട്ട്
പാസ്പോർട്ട് ഇല്ലാതെ അവിടെ പോകാൻ പറ്റില്ല,
പോകാൻ
പോകാൻ പറ്റത്തില്ല.
ആധാർ മാത്രം കൊണ്ട് പോകാൻ
പറ്റില്ല, ഉറപ്പായും.
പക്ഷെ ഇവന്മാര് വരുന്നത് ഇപ്പൊ പറഞ്ഞില്ലേ, നാഷ് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ആധാർ കാർഡ്
പറ്റില്ലല്ലോ. ആധാർ മാത്രം മതി. ചേട്ടാ തമാശ പറഞ്ഞല്ലോ, ഒരാൾക്ക് രണ്ട് ആധാർ കാർഡ്. ഞാൻ ചോദിച്ചു ഇത് എന്തുവാണെന്ന് ചോദിച്ചു, ഇത് എന്റെ മധ്യപ്രദേശിലെ ആധാർ കാർഡ്, ഇത് എന്റെ കൊൽക്കത്തയിലെ ആധാർ കാർഡ്. രണ്ടെണ്ണം പിന്നെ എന്തിനാണ് ആധാർ കാർഡ്? അവന്റെ വിചാരം ചേട്ടാ സിം എടുക്കാൻ വേണ്ടിയിട്ടാണ് ആധാർ.
ആധാർ ഉപയോഗിക്കണം. അതെ അതെ.
ഓരോ നാടുകളിൽ പോകുമ്പോൾ ഓരോ സിം എടുക്കാൻ വേണ്ടി ഓരോ ആധാർ കാർഡ്.
ഒരു 1000 രൂപയാണ് ഇപ്പോഴത്തെ തച്ചെങ്കിൽ 1000 രൂപയ്ക്കകത്ത് 800 രൂപയെ ഇയാൾക്ക് കിട്ടത്തുള്ളൂ. ബാക്കി 200 രൂപ കോൺട്രാക്ടർ പോകുന്നത്.
മറ്റേ പിന്നെ കമ്മീഷൻ പോവാണ്.
ഒരു 100 പേരുണ്ടെങ്കിൽ 1000 പേരെന്ന് പറഞ്ഞാൽ ആലോചിച്ചു മണി എന്താ ആണ്.
ഈ കാശൊക്കെ ശരിക്കും കേരളത്തിൽ കിട്ടേണ്ടതല്ലേ? എന്തുകൊണ്ട് മലയാളി അത് മനസ്സിലാക്കുന്നില്ല? നമുക്ക് ലേബേഴ്സ് ഇല്ലാത്ത, നമുക്ക് സ്കിൽഫുൾ ആൾക്കാരില്ലാത്ത, ഇവരെല്ലാവരും നിങ്ങൾ പുറത്തോട്ട് പോകല്ലേ?
ഇത് മനസ്സിലാ
ഇവന്മാരെല്ലാ പണിയും അറിയാം. ഇവന്മാർ സ്കിൽഡ് ലേബർ, ഇവന്മാർ ബോൺ ലേബേഴ്സ് ആണെന്ന് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ബോൺ ക്രിമിനൽസ് ഉണ്ട്. ഇവർ ബോൺ ലേബേഴ്സ്, ഇവന്മാർക്ക് എല്ലാ പണിയും അറിയാം ചേട്ടാ.
ആ അതെ അതെ അതെ.
പെയിന്റ് എടുക്കാം, തെങ്ങി കയറണം, തെങ്ങി കയറാം, മണൽ വാരണം, ഇവന്മാർക്ക് എല്ലാം അറിയാന്നേ. നമ്മുടെ ഈ മലയാളത്തിൽ കൊണ്ടുപോകൊണ്ട് പെയിന്ററിന് പെയിന്റിങ് മാത്രമേ അറിയുള്ളൂ.
അറിയത്തുള്ളൂ.
കുഴി വെട്ടാൻ വരുന്നവന് കുഴി വെട്ടാൻ മാത്രമേ അറിയത്തുള്ളൂ. മറ്റേ കുഴി വെട്ടിക്കൊണ്ട് പെയിന്റ് അടിച്ചളയും അല്ലേ?
അല്ല, നമുക്ക് ആണി അടിക്കാൻ പറ്റാ അറിയാത്ത അവസ്ഥയിലാണല്ലോ നമ്മുടെ ജനറേഷൻ.
ആണ് ആണ് ആണ്.
അതെ,
നമുക്ക് ആണി അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഇതിനകത്ത് അടിച്ചു.
സ്വയം ആണി അടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ എന്നാ ഞാൻ പറയുന്നത്.